ഇന്ത്യ പാകിസ്ഥാൻ തർക്കം ലോകം യുദ്ധത്തിന്റെ നടുവിൽ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വീണ്ടും അതിരുകൾ തകർന്ന് ഗൗരവകരമായ യുദ്ധഭീഷണിയിലേക്ക് മുന്നേറുകയാണ്. പാകിസ്ഥാനിലെ ഭീകര സംഘടനയുടെ ആക്രമണങ്ങൾ, പ്രത്യേകിച്ച് കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ദാരുണമായ ആക്രമണം, ഇരു രാജ്യങ്ങളുടെയും ബന്ധം പൂർണ്ണമായും തകരാറിലാക്കിയിരിക്കുകയാണ്. ഈ ആക്രമണത്തിൽ ഇരുപത്തി ആറ് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങൾ, ജല ഉടമ്പടികൾ, സാംസ്കാരിക, വിദ്യാഭ്യാസ, ധനകാര്യ ഇടപാടുകൾ എല്ലാം റദ്ദാക്കിയിട്ടുണ്ട്. ഇതോടെ ഇന്ത്യയുടെ കാശ്മീർ നയത്തിൽ കൂടുതൽ കടുത്ത മാറ്റങ്ങൾ വന്നേക്കാമെന്ന് വ്യക്തമാവുന്നു. ഇന്ത്യ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥരെ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പുറത്തടച്ച് സൈനിക പ്രവർത്തനങ്ങൾക്കും സാമൂഹിക രാഷ്ട്രീയ ഇടപാടുകൾക്കും പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ പാകിസ്ഥാനിൽ നിന്നുള്ള അന്താരാഷ്ട്ര പ്രതികരണം ശക്തമായിട്ടുണ്ട്. പാകിസ്ഥാനും ഇന്ത്യയുടെ നടപടികൾക്ക് മറുപടിയായി പ്രതിരോധം സംഘടിപ്പിച്ചു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇന്ത്യയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥരെ പുറത്താക്കി. ചൈന പാകിസ്ഥാനെ പിന്തുണ അറിയിച്ചു. ഇന്ത്യ ഈ സാഹചര്യത്തിൽ പാകിസ്ഥാൻ ചൈന കൂട്ടുകെട്ടിനെ നേരിടേണ്ടിയിരിക്കും. യുദ്ധം തുടങ്ങുകയാണെങ്കിൽ ഇന്ത്യ, പാകിസ്ഥാൻ, ചൈന ഒരു ട്രയാങ്കിൾ യുദ്ധഗതിയാവും രാജ്യം നേരിടേണ്ടി വരിക. അമേരിക്ക ഇന്ത്യക്ക് നേരിട്ട് സൈനിക സഹായം നൽകില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യയുമായി ഇന്റലിജൻസ് പങ്കുവയ്ക്കലും പ്രതിരോധ ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ള അനുബന്ധ സഹായവും നൽകുമെന്ന കണക്കുകൂട്ടലിലാണ് ഇന്ത്യ. ഇന്ത്യക്ക് ലഭ്യമായ ഏറ്റവും വലിയ പിന്തുണ യു എസ് താൽപര്യങ്ങളിൽ നിന്നുമുള്ളതാണ്. യു എസ് ഇന്ത്യയുടെ സൈനിക സജ്ജീകരണങ്ങൾക്കും ഇന്റലിജൻസ് പങ്കുവയ്ക്കലിലും പ്രതിരോധ ഉപകരണങ്ങൾക്കും സഹായങ്ങൾക്കും പിന്തുണ നൽകുന്നു. യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സൈനിക പിന്തുണയോടൊപ്പം ഇന്ത്യയിലേക്ക് സ്ട്രാറ്റജിക് ഇന്റലിജൻസ് കൈമാറുന്നതിനുള്ള ഇടപെടലുകൾ ഊർജിതമായി തുടരുന്നു. ഇസ്രയേൽ ഇന്ത്യയുടെ അഭ്യർത്ഥന പ്രകാരം സൈനിക ഉപകരണങ്ങൾ, പരിരക്ഷാ സാങ്കേതിക വിദ്യകൾ, ഡ്രോൺ ആക്രമണങ്ങൾ തുടങ്ങിയവയിൽ പിന്തുണ നൽകും. പശ്ചിമ ഏഷ്യൻ രാജ്യങ്ങളും യുദ്ധം നടക്കുന്ന സാഹചര്യത്തിൽ ചൈന പാകിസ്ഥാൻ കൂട്ടിനെ പ്രതിരോധിക്കാൻ സൈനിക മാർഗം നൽകുമെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ അതിരിൽ വളരെയധികം സജീവമായ സൈനിക നീക്കങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെടിവെപ്പുകളും ഡ്രോൺ ആക്രമണങ്ങളും സൈനിക പുനഃസജ്ജീകരണങ്ങളും നടക്കുന്നു. കാശ്മീരിലെ സൈനിക സജ്ജീകരണങ്ങളും കൂടിയിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും ആണവശക്തിയുള്ള രാജ്യങ്ങളായതിനാൽ ഈ യുദ്ധം ആണവയുദ്ധത്തിലേക്ക് നയിക്കാൻ സാധ്യതയുള്ളതാണ്. ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നത് വലിയ പ്രശ്നങ്ങൾക്കും ആഗോള ദുരന്തത്തിനും കാരണമാകും. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം കളത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ ഇന്ത്യക്ക് റഷ്യയും ഫ്രാൻസും ഇസ്രയേലും ജപ്പാനും യു എ ഇയും സൈനിക പിന്തുണ നൽകുമെന്ന് കണക്കാക്കപ്പെടുന്നു. യുദ്ധവിമാനങ്ങൾ, മിസൈലുകൾ, രഹസ്യ ഇന്റലിജൻസ് എന്നിവയെല്ലാം ലഭ്യമായേക്കും. അതേസമയം ചൈനയുടെ സൈനിക ഇടപെടൽ പാകിസ്ഥാന് കരുത്തുകൂടാൻ സഹായിക്കും. അതിരുകളിൽ കനത്ത തീവ്രവാദ പോരാട്ടങ്ങൾ നടക്കുന്നത് കടൽ ഉപരോധങ്ങൾ ഉണ്ടാക്കും. ഇത് സമുദ്ര വ്യാപാരങ്ങളും അന്താരാഷ്ട്ര വ്യാപാരത്തെയും ബാധിക്കും. എണ്ണവില കുതിക്കും, ഭക്ഷണ വിതരണം തകരും, ബാങ്കിംഗ്, വൈദ്യുതി, ഇന്റർനെറ്റ് തുടങ്ങി എല്ലാ അടിസ്ഥാന ഡിജിറ്റൽ സേവനങ്ങളും തകരും. ഗ്രാമങ്ങളും നഗരങ്ങളും ഇരുട്ടിൽ മുങ്ങും. തൊഴിലില്ലായ്മയും ഉൽപാദന നിർത്തലും വ്യാപാര തൊഴിലാളികളെ തളർത്തും. ആയിരക്കണക്കിന് കുടുംബങ്ങൾ വീട് വിട്ട് അഭയ ക്യാമ്പുകളിൽ കഴിയേണ്ടി വരും. സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും പ്രതിസന്ധി നേരിടേണ്ടി വരും.